പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ച 1000 കാര്യങ്ങളിൽ 985 കാര്യങ്ങളും സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് വിപുലീകരണ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വളരെ വിപുലമായിട്ടുള്ള സംവിധാനത്തെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും ഈ സംവിധാനത്തെ എതിർത്ത വലതുപക്ഷം പല ഘട്ടങ്ങളായി ഇതിനെ തടസ്സപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം തട്ടിമാറ്റിക്കൊണ്ടാണ് ഇന്ന് കേരളത്തെ ദേശീയ തലത്തിലേക്ക്, രാജ്യാന്തര തലത്തിലേക്ക് തന്നെ മാറ്റിമറിക്കുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ ഒരു മാറ്റം എന്നുള്ളത് കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിന് വലിയ രീതിയിൽ മാറ്റമുണ്ടായി. ആ മാറ്റമാണ് നിങ്ങളിന്ന് കാണുന്നത് കേരളത്തിൻ്റെ വികസനത്തിൽ. അതെല്ലാ മേഖലയും നല്ല രീതിയിൽ പ്രതിഫലിച്ചില്ലേ? എല്ലാ മേഖലയും, വിദ്യാഭ്യാസമാകട്ടെ, ആരോഗ്യമാകട്ടെ, കായികം, അങ്ങനെ ഏത് മേഖല എടുത്ത് പരിശോധിച്ചു.
ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം.കെ. പ്രേമാനന്ദൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.എസ്. രാമദാസ്, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി.കെ. സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.